വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അന്ന് ഈ സ്വർണം പൊതിയുകയാണോ അതോ അവിടെ സ്വർണം പൂശുകയാണോ ചെയ്തിരുന്നത്?
സ്വർണം പൊതിയായിരുന്നു. കാരണം അവിടെ ഇരുന്ന് തന്നെ ഇത് പണിതത്. ശബരിമല സന്നിധാനത്ത് ഇരുന്ന് പണിത് ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ ചിട്ടയായിട്ട് തന്നെയാണ് ആ കാര്യങ്ങളന്ന് നടന്നത്. കംപ്ലീറ്റ് സ്വർണമാണ് അന്ന് പൊതിഞ്ഞത്.
വാതിലിലും ഒപ്പം കട്ടിളപ്പടിയിലും ഒക്കെ സ്വർണം പൂശുകയാണോ പൊതിയുകയാണോ?
പാളികൾ, വാതിലിനൊക്കെ പാളിയെ വെക്കാനൊക്കത്തില്ലല്ലോ. അങ്ങനെ പാളിയാണ് വാതിലിനൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. സ്വർണം പൊതിഞ്ഞിരിക്കുക, അപ്പുറം ഇപ്പുറമൊക്കെ അങ്ങനെയാണ് പൊതിഞ്ഞിരിക്കുന്നത്. പൊതിയാണ് ചെയ്തിരുന്നത്. അത് പഴുത്തതിന് ശേഷം അത് ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ബോധ്യപ്പെട്ട് അത് യഥാവിധി തന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്ത്രി നിർദ്ദേശിച്ച പ്രകാരം എല്ലാ പൂജകളും ഹോമങ്ങളും കഴിച്ച് താഴെ കുടത്തിന് കലശമെല്ലാം അങ്ങ് ആടിയാണ് അയ്യപ്പനെ ഇത് സമർപ്പിക്കുന്നത്. അതുവരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അത് നല്ല രീതിയിൽ തന്നെയാണ് നടന്നത്. അതത് പിടിപ്പിക്കുകയാണല്ലോ, അല്ലാണ്ട് പൂശാൻ പറ്റുകയല്ലോ. അത് ഓരോ പാളി പോലെ ഉണ്ടാക്കി അതിന് ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതേൽ അത് പിടിപ്പിക്കുകയാണ്.